സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
ആ.
ഏ, വെറുതെ അല്ല റോക്കറ്റ് വേണമെന്ന് വിളിക്കണം. സാറേ, അങ്ങനെ കണ്ണടക്കാനല്ല പറഞ്ഞത്.
ഏ പിന്നെ
നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
കണ്ണടച്ചാൽ
ഡ്രോൺ വാങ്ങാനുള്ള കാശുണ്ടാക്കാം.
ഏ ഹേ ഹേ അത് കൈക്കൂലല്ലേടോ?
ഒരിക്കലുമല്ല. വേണമെങ്കിൽ നമുക്കിതിനെ ചാരിറ്റി എന്ന് പറയാം.
മനസ്സിലായില്ല.
മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നൊരു യുവാവിന് അവൻ്റെ ചേട്ടൻ ഗോഡ്സൺ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ആ
പക്ഷേ ഈ ഗോഡ്സനെ എക്സൈസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗോഡ്സന് പ്രൊട്ടക്ഷനായി നമ്മൾ പോകണം.
ആ
ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യാൻ എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം.
ആ ആ
അത്രയുള്ള സീൻ. കാരണം എക്സൈസിൻ്റെ കയ്യിൽ കിട്ടിയ ഗോഡ്സനെ സത്യജിത്ത് തീർക്കും. ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും അത് പോലീസിൻ്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സൻ്റെ ഒരേ ഒരു ഡിമാൻഡ്.
എന്നാലതൊരു കൈക്കൂലി തന്നെ അല്ലടോ.
ഒരിക്കലുമല്ല. മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി കാണിക്കുന്നൊരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം, വേറൊരു ചാരിറ്റി, അത്രയേ ഉള്ളു.
ചാരിറ്റിയാണല്ലേ?
ആ
കുഴപ്പമില്ല അല്ലേ?
ഏയ്, ഉറപ്പായിട്ടും സാർ ഇത് ചെയ്യണം.
ആ.